നമ്മൾ പോപ്കോൺ തീർന്നു പോകും. അതുകൊണ്ട് ഓരോന്നോരോന്നെടുത്ത് ഇടയ്ക്കിടയ്ക്ക് കഴിക്കണം. അപ്പം പെട്ടെന്ന് തീരത്തില്ല. അല്ലാതെ ഈ ചേട്ടായി കഴിക്കും പോലെ ചോറ് വാരി തിന്നും പോലെ എല്ലാം കൂടെ എടുത്ത് വാരി തിന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തീർന്നു പോകും. ഓക്കെ, ഞാൻ ഞാൻ വന്നു കഴിഞ്ഞാൽ സീറ്റ് കണ്ടുപിടിക്കാൻ തപ്പിപ്പോവേ.
ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഇൻട്രോ എന്ന് പറയുന്നത് K S R T C ബസ്സിലാണ് കേട്ടോ. ഞങ്ങൾ മലയൻകീഴോട്ട് പോവാ. മലയൻകീഴല്ല, ചൂഴാറ്റുകോട്ട പോവാ. അതായത് ചേട്ടായിയുടെ അമ്മയുടെ അടുത്തോട്ട് പോവാ കേട്ടോ. അപ്പോൾ ഞങ്ങൾ, ഞാനും നീലൂട്ടനും മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഈ ബസ് നിങ്ങൾ കാണുന്നത്. അല്ലെങ്കിൽ ഞങ്ങളുടെ ബൈക്കിലായിരിക്കും ഞങ്ങൾ പോകുന്നത് നിങ്ങൾ കാണുന്നത്. അപ്പോൾ നീലൂട്ടൻ ഭയങ്കര ത്രില്ലിലായിരുന്നു കേട്ടോ ബസ്സിൽ പോകുന്നത് കൊണ്ട്. അവന് ബസ്, ഓട്ടോ, കാറ് ഇതൊക്കെ ഭയങ്കര ക്രേസാണ്. അവന് ഭയങ്കര ഇഷ്ടമാണ് ബസ്സിലൊക്കെ പോകാനായിട്ട്. അപ്പോൾ ബസ് കണ്ടതിൻ്റെ ആഹ്ലാദവും അർമാദവുമാണ് നിങ്ങളീ കാണുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ ഒരു വിശേഷങ്ങളും കാര്യങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ചധികം ദൂരം, ഒരു അരമണിക്കൂറോളം നമുക്ക് ബസ്സിലിരുന്ന് യാത്ര ചെയ്യാനുണ്ട്. ചേട്ടായി ഞങ്ങളെ രണ്ടുപേരെയും കൂടെ നേരെ തമ്പാനൂർ കൊണ്ടിറക്കി കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പിന്നെ മലയൻകീഴ് ബസ് പിടിച്ച് നേരെ വീട്ടിലോട്ട് പോയി. അങ്ങനെ പകുതി എത്തിയപ്പോഴത്തേനും ബസ്സിലിരുന്ന് നീലൂട്ടൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ബസ്സിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേനും എത്തിയോ അമ്മാന്നും ചോദിച്ചുകൊണ്ട് നീലൂട്ടൻ ഉണർന്നിരിക്കുകയാണ്. അങ്ങനെ തൊപ്പിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. കാരണം കട്ട വെയിലാട്ടോ, ഭയങ്കര വെയിലായിരുന്നു. അവന് നല്ല ഉറക്കവും വരുന്നുണ്ടായിരുന്നു. ഇനി ഞങ്ങൾ വീട്ടിലോട്ട് നടന്നു പോട്ടെ.
അങ്ങനെ ഞങ്ങൾ ഇങ്ങ് എത്തി കേട്ടോ. ഇങ്ങ് ഇറങ്ങിയപ്പോഴത്തേനും നീലൂട്ടൻ കിടന്ന് ഉറങ്ങിയായിരുന്നു. പിന്നെ വീട്ടിലെത്തിയപ്പോഴത്തേനും അവ ഉണർന്നു കേട്ടോ. വണ്ടിയിലിരുന്ന് ഉറങ്ങിയായിരുന്നു. ഒരു എന്താ ഓ ഓ കറണ്ട് പോയേ. ഓ കറണ്ട് പോയി, ചൂടെടുക്കുന്നു, ഭയങ്കര ചൂട് കേട്ടോ. നീലൂട്ടൻ അമ്മയുടെ അടുത്ത് കിടന്ന് ഉറങ്ങുന്നു. അപ്പം അമ്മ പറഞ്ഞു ഒരു ന്യൂസ് പേപ്പർ എടുക്കാൻ. ഓ ഭയങ്കര ചൂട്. പിന്നെ അങ്ങനെ അതപ്പുറത്തെ റൂമിൽ പോയി കിടന്ന് കേട്ടോ. അച്ചമ്മയുടെ കൂടെ കിടക്കുമെന്ന് പറഞ്ഞ് അങ്ങ് പോയി കിടന്ന്. അങ്ങനെ ഞങ്ങളെത്തി. എത്തിയിട്ട് പിന്നെ നീലൂട്ടൻ അപ്പം കഴിച്ചു. അപ്പം കഴിച്ചു. പിന്നെ ഉച്ചയ്ക്ക് ഞങ്ങൾ ചോറ് കഴിച്ചു. ഇപ്പം സമയം മൂന്ന് മൂന്ന് മുപ്പത്തി ആറായി കേട്ടോ. കറണ്ട് വന്ന്. പിന്നെ അങ്ങനെ നീലൂട്ടൻ ചക്ക ഇരിപ്പുണ്ടായിരുന്നു, ചക്കപ്പഴം ഇരിപ്പുണ്ടായിരുന്നേ. ചേച്ചിയുടെ വീട്ടിൽ നിന്ന് കൊടുത്തു വിട്ടതാണ്. അപ്പോൾ ചക്കപ്പഴം കഴിച്ചിട്ട് നീലൂട്ടൻ നേരെ അച്ചമ്മയുടെ അടുത്ത് പോയി കിടന്ന് ഉറങ്ങുന്നു. കറണ്ട് ഇപ്പോൾ വന്നു കേട്ടോ, കറണ്ട് ഇല്ലായിരുന്നു. അങ്ങനെ ഞാനും ഇവിടോട്ട് വന്ന് കിടന്നു. ഞാനിനി ഉറങ്ങുന്നില്ല. ചിലപ്പം വൈകിട്ട് സിനിമ കാണാൻ പോകും കേട്ടോ. ചേട്ടായി ഇപ്പോൾ വിളിച്ചായിരുന്നു. ചേട്ടായി വിളിച്ചിട്ട് പറഞ്ഞു വൈകിട്ട് ഞാൻ വിളിക്കാം, ചേട്ടായി ജോലി കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ വിളിക്കാം, നേരെ ഞാൻ തമ്പാനൂർ ചെല്ലാൻ പറഞ്ഞു. അപ്പം നീ സിനിമയ്ക്ക് പോകുന്നെങ്കിൽ നീലൂട്ടനെ ഇവിടെ നിർത്തിയിട്ട് പോകും. നാളെ ഞാൻ ഇതുപോലെ സിനിമയ്ക്ക് ഞങ്ങൾ പോകുന്നെങ്കിൽ നീലൂട്ടനെ ഇവിടെ നിർത്തിയിട്ട് ഞാൻ നേരെ തമ്പാനൂർ പോവും. തമ്പാനൂർ ചെല്ലുമ്പോൾ ചേട്ടായി എന്നെ അവിടെ നിന്ന് പിക്ക് ചെയ്യും. അവിടെ നിന്ന് പിക്ക് ചെയ്തിട്ട് ഞങ്ങൾ സിനിമയ്ക്ക് പോയിട്ട് നേരെ ഞങ്ങൾ വീട്ടിൽ പോകും, വട്ടിയൂർക്കാവിൽ പോകും. വട്ടിയൂർക്കാവിൽ പോയിട്ട് നാളെ ഇതുപോലെ ചേട്ടായി ജോലിക്ക് പോകാൻ ഇറങ്ങുമ്പോൾ ഞാനും കൂടി ഇറങ്ങിയിട്ട് നേരെ ഇങ്ങ് വരും. എന്നിട്ട് വൈകിട്ട് നാളെ വൈകിട്ട് നാളെ വൈകിട്ട് ആ ചേട്ടായി ജോലി കഴിഞ്ഞിട്ട് നേരെ ഇങ്ങ് വരും. ഇങ്ങ് വന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടെ അങ്ങ് തിരിച്ച് വീട്ടിൽ പോകും. ഓക്കെ, അപ്പോൾ അങ്ങനെ ഇരിക്കുന്നു. ഇനിയിപ്പം വൈകിട്ട് ചേട്ടായി വിളിക്കുമ്പം ഫിക്സ് ചെയ്യാം, സിനിമയ്ക്ക് പോണോ പോന്നില്ലേന്ന് ഫിക്സ് ചെയ്യാം. ഏത് സിനിമയ്ക്കാന്ന് വെച്ചാൽ സിനിമ പടത്തിൻ്റെ പേരെനിക്കറിയത്തില്ല കേട്ടോ. പുതിയ അജിത്തിൻ്റെ പടം ഉണ്ടല്ലോ, ആ പടമാണ്. ചേട്ടായി പിന്നെ അജിത്തിനെ വിട്ടൊരു കളിയില്ലാത്തത് കൊണ്ട് അജിത്തിൻ്റെ എല്ലാ പടവും കാണാനായിട്ട് പോകും. അപ്പോൾ എന്തായാലും വിളിക്കട്ടെ, ഇനി പോന്നോ ഇല്ലയോ നമുക്ക് പിന്നെ തീരുമാനിക്കാം. അങ്ങോട്ട് പോയാൽ ഓലയൊക്കെ ഉണങ്ങി നിൽക്കും. സമയം ഇപ്പോൾ അഞ്ചേ മുക്കാലായിട്ട്, അഞ്ച് നാൽപ്പത്തി ഏഴായി. ഞാൻ നീലു ഉറങ്ങുമായിരുന്നു. ഉണർന്നിട്ട് എന്നോട് ഒന്ന് ചായ വേണമെന്ന്. അങ്ങനെ ഞാൻ ചായ ഇടാനായിട്ട് ദാ അടുക്കളയിലോട്ട് വന്നു. അമ്മ ഉറങ്ങും കേട്ടോ. അമ്മ ഇപ്പുറത്തെ മുറിയിൽ കിടന്നപ്പോൾ ഭയങ്കര ചൂടെടുത്തെന്ന്. പിന്നെ അമ്മ അപ്പുറത്ത് വന്ന് കിടന്ന്, അവിടെ നല്ല തണുപ്പുണ്ട്, ജനലൊക്കെ തുറന്നിട്ടേക്കുന്നുണ്ട്. അങ്ങനെ അമ്മ കിടന്ന് ഉറങ്ങുന്നു. അപ്പം ഇയാൾക്ക് ചൂ ചൂയാന്ന് ചായ വേണമെന്ന് പറഞ്ഞ്. ഇപ്പം അവന് ചായ ഇട്ടിട്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ചായ ഇട്ടിട്ട് ഒഴിച്ച് മാറ്റിയിട്ട് അമ്മയ്ക്ക് കട്ടൻ ഇടാന്ന് വിചാരിച്ചു. അപ്പോഴത്തേനെ അമ്മ എണീക്കത്തുള്ളൂ, അല്ലെങ്കിൽ കട്ടൻ്റെ ചൂട് പോകത്തില്ലേ. അപ്പോൾ അപ്പോൾ നമ്മൾ സിനിമയ്ക്ക് പോകുന്ന കാര്യം ഫിക്സ് ചെയ്തിട്ടുണ്ട്, പോകുന്നുണ്ട് കേട്ടോ. എട്ടരയുടെ ഷോയ്ക്കാണ് പോകുന്നത്. അപ്പോൾ എന്നോട് പറഞ്ഞു ഇവിടുന്ന് ഒരു ഏഴ് മണിയൊക്കെ കഴിയുമ്പോഴത്തേന് ഇറങ്ങാൻ. നീലുവിനെ ഇവിടെ ആക്കിയിട്ടാണ് പോകുന്നത് കേട്ടോ, പറഞ്ഞിട്ടില്ല. കരയുമായിരിക്കും. ചേട്ടനും ചേച്ചിയൊക്കെ വരുമ്പോഴത്തേന് പിന്നെ ആൾ ഓക്കെ ആവും, പിന്നെ വേറെ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ പോണം. നാളെ വന്നിട്ട് വിളിച്ചോണ്ട് പോകും. എന്തോ ഏ കിളിക്കോഴി, കിളിക്കോഴി കോഴിയുണ്ട് ഇവിടെ കേട്ടോ, ഞാൻ കാണിച്ചു തരാം. കോഴിയുണ്ട് കേട്ടോ, അതങ്ങ് ഫ്രണ്ടിൽ പോയി. ഇതുകൊണ്ടിരിക്കുന്നുണ്ടോ കോഴി. മറ കൈ വിടോക്കളെ, സൂം ചെയ്യട്ടെ. അയ്യോ, ഞാനെന്തോ തീറ്റ കൊടുക്കാനാന്നും പറഞ്ഞ് ഓടി വരുന്നു. അയ്യോ, എൻ്റെ കയ്യിലൊന്നും ഇല്ല മക്കളെ. അയ്യോ, നീ പേടിപ്പിച്ച് ഓടിക്കല്ലേ അതിനെ. അയ്യോ, ഞാനെന്തോ തീറ്റ കൊടുക്കാൻ എടുത്തേന്ന് പറഞ്ഞ് ഓടി വരുന്നു പാവം. ബാക്കളെ ബാക്കളെ നമുക്ക് ചോറിട്ട് കൊടുക്കാം. വാ വാ, ചോറിട്ട് കൊടുക്കാം. ഈ ചോറിട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ അങ്ങോട്ട് ഇറങ്ങിയപ്പോൾ അവർ വിചാരിച്ചു അവർക്കെന്തോ ചോ ഇട്ട് കൊടുക്കാനായിട്ട്. ആ കോഴിക്ക് കൊടു, കൊണ്ടുപോയി ഇട്ട് കൊടു. പിന്നെ തീറ്റ എന്തോ കൊടുക്കാൻ കൊടുക്കാനായിട്ട് ഞാൻ ഇറങ്ങിയെന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടെ ഓടി ഇങ്ങി വന്ന് പാവം. ഇട്ട് കൊടു, എറി ഇട്, അങ്ങിട്. ബാ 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 ബാ. കഴിക്കട്ടെ കഴിക്കട്ടെ, വാ മക്കളിങ്ങി വാ. നീലൂട്ടം കൊടുത്തല്ലോ കോഴിക്ക് ചോറ്. അങ്ങനെ അവർക്ക് ചോറ് കൊടുത്തു. എന്തുവാ കുളിച്ചില്ലേ നീലൂസ? കുളിച്ചാ? നീലൂട്ടനെ കുളിപ്പിച്ചേട്ടോ, കുളിപ്പിച്ചു റെഡിയാക്കി. മൊത്തം വിയർത്ത് വിയർപ്പായിരുന്നു. ഓക്കെ ശരി.
ഞാൻ ഏഴ് മണിയാകുമ്പോഴത്തേന് ഇറങ്ങും കേട്ടോ. അപ്പം നീലൂട്ടന് രണ്ട് ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ട് പോവാമെന്ന് വിചാരിക്കുന്നു. നിന്നാ മതിയായിരുന്നു. ഐസ്ക്രീമൊക്കെ വാങ്ങി, നല്ല മീൻകറിയുടെ മണം. ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അമ്മ ഇപ്പോൾ വരെ ഐസ്ക്രീം വാങ്ങിച്ചുകൊണ്ട് വരാമെന്നും പറഞ്ഞിട്ടാ ഞാൻ ഇറങ്ങിയത് കേട്ടോ. ഗേറ്റ് തുറക്കട്ടെ. അയ്യോ, ഞാനിവിടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ വന്ന് നിൽക്കും കേട്ടോ. ബസ് ഇവിടെ നിർത്തിയ കാര്യം, ബസ് നിർത്തിയില്ലെങ്കിൽ ഞാൻ ശശിയാവുകയും ചെയ്യും. ഏഴ് മണിയാകുമ്പോൾ ഇറങ്ങാനാണ് പറഞ്ഞത്. ഇപ്പോൾ ഏഴ് മണി കഴിഞ്ഞിട്ടുണ്ട്. ബസ് നിർത്തിയാൽ മതിയായിരുന്നു. ഞാൻ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പോൾ ചേട്ടായി എന്നോട് പറഞ്ഞത് തമ്പാനൂർ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്യാനാണ്. ചേട്ടായി ഏതോ ഒരു ഡോക്ടറെയും കൂടെ കാണാനായിട്ട് ഉണ്ട്. അപ്പോൾ അതുകൂടെ കണ്ടിട്ടേ വരത്തുള്ളൂ. ഞാനവിടെ പോസ്റ്റ് ആവുമെന്നാണ് തോന്നുന്നത്. ചേച്ചിയുടെ ചേട്ടൻ്റെ റൂമിൽ കയറിയിട്ട് ഇരുന്ന അവിടെ ഇരുന്ന പൗഡറൊക്കെ വാരി മുഖത്ത് ഇട്ടിട്ടുണ്ട്. ബസ്സാന്നേ വരുന്നില്ല. എൻ്റെ എൻ്റെ ഊഹം ശരിയാണെങ്കിൽ ഒരു ഏഴ് മണിയാകുമ്പോൾ ഒരു ബസ് ഉണ്ടെന്നാണ് എൻ്റെ ഒരു നിഗമനം. അത് വരേണ്ട സമയമായി, വന്നില്ലെങ്കിൽ ശശി. നീലൂസിനോട് ഞാൻ പറഞ്ഞത് അമ്മ ഇവിടെ വീട്ടിൽ പോയി ഉടുപ്പൊക്കെ എടുത്തോണ്ട് വരാം, എന്നിട്ട് പിന്നെ ഐസ്ക്രീമും വലിയ ഐസ്ക്രീമും വാങ്ങിച്ചോണ്ട് വരാമെന്നാണ് ഞാൻ പറഞ്ഞേക്കുന്നത്. കരയുന്നൊന്നുമില്ല, ഞാൻ ഇവിടെ നിന്ന് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നെ കരയുന്നുണ്ടോന്ന്. കരയുന്നൊന്നുമില്ല ആള്, കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ ചേച്ചിയും ചേട്ടനും കൂടെ വന്നു കഴിയുമ്പോൾ പിന്നെ ആൾ ഓക്കെ ആവും, കുഴപ്പമൊന്നുമില്ല. നാളെ ഇതുപോലെ രാവിലെ ഇറങ്ങണം ഇനി.
ഞാനവിടെ ബസ് കാത്ത് നിന്നിട്ട് ഒരു ഏഴ് ഇരുപതൊക്കെ ആയി കേട്ടോ നമ്മുടെ ബസ് വന്നപ്പം. അതും തമ്പാനൂർ ബസ്സല്ല എനിക്ക് കിട്ടിയത്. തമ്പാനൂരോട്ട് അവിടുന്ന് ഏഴ് മണി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ബസ്സില്ലെന്ന്. അങ്ങനെ എനിക്ക് പാപ്പനംകോടോട്ടുള്ള ബസ് കിട്ടി. നേരെ ഞാൻ ആ ബസ്സിൽ കയറി പാപ്പനംകോട് വന്ന് ഇറങ്ങി കേട്ടോ. പാപ്പനംകോട് എത്തിയപ്പോഴത്തേനും ആ കണ്ടക്ടർ ചേച്ചിക്കാണെങ്കിൽ അങ്ങ് വെപ്രാളം. ഷട്ടർ അടയ്ക്കാനും എല്ലാം അടച്ചിട്ട് ചേച്ചിക്ക് പാവം വീട്ടിൽ പോകാനാന്ന് തോന്നുന്നു, രാവിലെ വരുന്നതല്ലേ. അങ്ങനെ എന്നെ കൊണ്ട് ഷട്ടറൊക്കെ ഇടിയിപ്പിച്ച് ഞാൻ ദാ താടിക്കും കൈയെടുത്ത് അതിനകത്ത് ഇങ്ങനെ ഇരിക്കുന്നു. ഇനി അവിടെ പാപ്പനംകോട് ഇറങ്ങിയിട്ട് അവിടുന്ന് വേറെ ബസ് തമ്പാനൂർ ബസ്സിന് നേരെ കയറി പോകണം. അപ്പം ഞാൻ നോക്കി നിന്നപ്പോൾ തമ്പാനൂർ ബസ്സല്ല, കിഴക്കേക്കോട്ട ബസ് വന്ന്. അപ്പം ഞാൻ കുറേ നേരം ആലോചിച്ച് നിന്ന് കഴിഞ്ഞപ്പോഴാണ് അയ്യോ തമ്പാനൂർ വഴിയാണല്ലോ കിഴക്കേക്കോട്ട പോകുന്നത്. നേരെ ചാടിക്കയറി ആ ബസ്സിന്.
അയ്യോ, തമ്പാനൂരോട്ട് നേരിട്ട് എനിക്ക് ബസ് കിട്ടിയില്ല പണ്ടാരം. നേരെ പാപ്പനംകോട് ഇറങ്ങി. ദൈവമേ, ഒരാൾ ഇവിടെ ഇരുന്ന് വാ വയ്ക്കുന്നു, ഞാൻ അങ്ങോട്ട് നീങ്ങി നിൽക്കാം. പേടിച്ചു പോയി സൗണ്ട് കേട്ടിട്ടേ. ചേട്ടാ ഇപ്പൊ വരാന്നും പറഞ്ഞ്. സുഖമില്ലാത്ത ആളാന്ന് തോന്നുന്നേ. ശരിക്കും ഞാൻ പേടിച്ചു പോയി. ഞാൻ ഇങ്ങ് മാറി ഇന്ന്. പിന്നെ അവിടെ പാപ്പനംകോട് ഇറങ്ങിയിട്ട് അവിടുന്ന് തമ്പാനൂരോട്ടുള്ള ബസ്സിന് നേരെ ഇങ്ങ് വന്ന. അയ്യോ എന്നെ.
ഇതിലേ കൂടി ഇങ്ങോട്ട്. അമ്മ, ഞാൻ അമ്മ അമ്മ വിളിച്ചോണ്ടിരുന്ന. ഒത്തിരി ദൂരം പോണോ? ഇനി ഒത്തിരി ദൂരം ഉണ്ടോ? എവിടെ? അതെവിടാ സ്ഥലം? അമ്മച്ചു.
അങ്ങനെ ഞങ്ങൾ ഒരു എട്ടേകാലൊക്കെ ആയപ്പോഴത്തേനും തിയേറ്ററിലെത്തി. എട്ടരയ്ക്കായിരുന്നു കേട്ടോ ഷോ. അങ്ങനെ സമയമുണ്ടല്ലോ, ഇനി പതിനഞ്ച് മിനിറ്റും കൂടി ഉണ്ട്. അങ്ങനെ ഞങ്ങൾ അകത്തോട്ട് കയറി, ലിഫ്റ്റ് വഴി കയറി പോയായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ കണ്ണാടി, ചുറ്റും കണ്ണാടി ഗ്ലാസ്സുള്ള ലിഫ്റ്റിൽ കയറുന്നത്. ഭയങ്കര സന്തോഷമായി. പിന്നെ അങ്ങനെ ഞങ്ങൾ ലിഫ്റ്റിൽ കയറി നേരെ മുകളിലെത്തി. മൂന്നാമത്തെ ഫ്ലോറിലായിരുന്നെന്ന് തോന്നുന്നു കേട്ടോ നമ്മുടെ തിയേറ്റർ ഇരിക്കുന്നത്.
ഗ്ലാസ് ആയത്.
ഒരു മാളായത്, ഏത് മാളാണെന്ന് ഞാൻ മറന്നുപോയി. എന്തായാലും മൂന്നാമത്തെ ഫ്ലോറിലായിരുന്നു നമ്മൾ പോയത്.
ആ.
അങ്ങനെ ദാ നമ്മൾ മൂന്നാമത്തെ നിലയിൽ ചെന്നെത്തിക്കഴിഞ്ഞു.
ഉം.
അവിടെ ഒരു എന്തുവാ കുറച്ച് തുണിയൊക്കെ വിൽക്കാനായിട്ട് ചേച്ചിമാരൊക്കെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. വില ചോദിച്ചപ്പോൾ ഒടുക്കത്തെ വില. ഒരു ടോപ്പ് എടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ നോക്കിയപ്പോൾ ആയിരത്തി സംതിങ് ഒക്കെ പറയുന്നു. നേരെ ഞങ്ങൾ പോരുന്നു തിരിച്ച്. അങ്ങനെ ഞങ്ങളവിടെ വെയിറ്റ് ചെയ്യുക കേട്ടോ സിനിമ തുടങ്ങാനായിട്ട്. പിന്നെ പോപ്കോണൊക്കെ വാങ്ങിച്ച് നേരെ അകത്ത് കയറാനായിട്ട് പോവാന്നേ.
പറഞ്ഞ എന്നാ പിന്നെ അന്നേരം വാങ്ങിച്ചാ പോരായിരുന്നോ?
ഞാൻ വലിയ എക്സൈറ്റ്മെൻറ്റിലൊന്നും അല്ല കേട്ടോ, പക്ഷേ ചേട്ടായി ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലായിരുന്നു സിനിമ തുടങ്ങാൻ. കാരണം അജിത്തിൻ്റെ സിനിമ എന്ന് പറഞ്ഞാൽ ചേട്ടായിക്ക് ഹരമാണല്ലോ. ഞാൻ വലിയ ഇതൊന്നും ഇല്ലായിരുന്നു.
ഞാൻ ഞാൻ വന്നു കഴിഞ്ഞാൽ സീറ്റ് കണ്ടുപിടിക്കാൻ തപ്പിപ്പോവേ. സൗണ്ട് വരരുത്. നമ്മൾ പോപ്കോൺ തീർന്നു പോകും. അതുകൊണ്ട് ഓരോന്നോരോന്നെടുത്ത് ഇടയ്ക്കിടയ്ക്ക് കഴിക്കണം. അപ്പം പെട്ടെന്ന് തീരത്തില്ല. അല്ലാതെ ഈ ചേട്ടായി കഴിക്കും പോലെ ചോറ് വാരി തിന്നും പോലെ എല്ലാം കൂടെ എടുത്ത് വാരി തിന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തീർന്നു പോകും. ഓക്കെ.